എല്ലാ സഹോദരങ്ങൾക്കും Ugandayile oru Malayaliയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഉഗാണ്ടയിൽ നിന്നും തൊട്ടടുത്ത രാജ്യമായ കെനിയയിലേക്കൊരു യാത്രയാണ്. അപ്പോൾ നമുക്ക് കെനിയയുടെ ബോർഡറൊക്കെ പോയൊന്ന് കണ്ടിട്ട് വരാം. കെനിയ ഉഗാണ്ട ഒരുപാട് ദൂരമൊന്നുമല്ല, ഞങ്ങൾ അതിൻ്റെ ബോർഡറിനൊക്കെ കുറച്ചടുത്തായിട്ടാണെന്നും പറഞ്ഞ് തൊട്ടടുത്തൊന്നുമല്ല, കുറച്ച് യാത്ര ചെയ്യണം. അപ്പോൾ സാധാരണ ഞങ്ങൾ ബുസിയ എന്ന സ്ഥലത്ത് ചെന്നിട്ടാണ് കെനിയയ്ക്ക് പോകാറുള്ളത്. ഇന്ന് നമ്മളൊന്ന് മാറി ആദ്യം ടൊറോറയിൽ പോയിട്ട് പിന്നെ മലബായിൽ ചെന്നിട്ട് മലബായിലും കെനിയയിലേക്ക് കടക്കാനുള്ള ചെക്ക് പോസ്റ്റൊക്കെയുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ആദ്യം ടൊറോറ എന്ന സ്ഥലത്ത് ചെന്നിട്ട് അവിടെ നിന്നാണ് മലബായ്ക്ക് പോകുന്നത്. ഇതൊക്കെ നമ്മുടെ കമ്പനിയുടെ റൈസ് ഫാമുകളാണ്. അപ്പോൾ ഇതൊക്കെ പുറത്തുള്ള സ്ഥലങ്ങളാണ്. ഈ ഇതൊക്കെ ആൾക്കാർ നമ്മുടെ അവിടെയൊക്കെ ജോലിക്ക് വരുന്ന ആൾക്കാരും ഒക്കെ താമസിക്കുന്ന വില്ലേജുകളാണിത്. ഇവർ കൂട്ടം കൂട്ടമായിട്ടാണ് താമസിക്കുന്നത്. കൃഷി സ്ഥലങ്ങളൊക്കെ വേറെ എവിടെയെങ്കിലും ആയിരിക്കും. പക്ഷേ ഇവർ താമസിക്കുന്നതൊക്കെ ഇന്ന് തമിഴ്നാട്ടിലൊക്കെ പോലെ തന്നെയാണ്. താമസ സ്ഥലങ്ങളെല്ലാം ഒരിടത്തായിരിക്കും, കൃഷിയൊക്കെ വേറൊരു സ്ഥലങ്ങളിലായിരിക്കും. ഇതാണ് ഇവിടുത്തെ ഒരു രീതി. അപ്പം മൊംബാസ മൊംബാസയിൽ നിന്ന് വരുന്ന ട്രക്കുകളാണ് ഇതിലെ വരുന്നത് കൂടുതലും. അപ്പം ഞാൻ പലപ്പോഴും പലരും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം ഇന്ന് ആ ട്രക്കുകളൊക്കെ വന്ന് ഇത് പാസ്സൊക്കെ കെനിയയിൽ നിന്ന് ഉഗാണ്ടയിലേക്ക് കടക്കണമെങ്കിൽ പാസ് എടുക്കണം. പാസ് എടുത്ത് വരുന്നത് മൊംബാസയിൽ കൂടെ വരുന്നതുമുണ്ട്, ടൊറോ ബുസിയായി കൂടെ വരുന്നതുമുണ്ട്. അപ്പം ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലബായി കൂടെ വരുന്നതാണ്. മലബാ വന്ന് ടൊറോറ വഴി വരുന്നതാണ്. അപ്പം ഈ പോകുന്ന വഴിയൊക്കെ ആണെങ്കിലും നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളാണത്. ഇവിടെ മാത്രമല്ല, ആഫ്രിക്കൻ രാജ്യങ്ങളെല്ലാം പ്രകൃതി ഭംഗിയുള്ളതാണ്. പ്രത്യേകിച്ചും ഉഗാണ്ട ഒരുപാട് ഭംഗിയുള്ളൊരു രാജ്യം തന്നെയാണ്. ഇപ്പം ഫുള്ള് പച്ചിപ്പാണ്. ഇവിടെ അങ്ങനെ നമ്മളെ നാട്ടിലെ പോലെ ഒരുപാട് ചെടികളൊന്നും ഇങ്ങനെ എത്ര ഒരു ഒന്നൊന്നര മാസം, ചിലപ്പം രണ്ട് മാസത്തോളം മഴയൊക്കെ ഇല്ലാതെ വരും. ആ ഒരു സമയത്തൊക്കെ ഇങ്ങനെ കരിഞ്ഞൊന്നും അധികം അങ്ങനെ നിൽക്കത്തില്ല. വെള്ളത്തിൻ്റെ അംശം എപ്പോഴും ഉള്ള ഒരു രാജ്യം തന്നെയാണ്. കാരണം നൈൽ നദിയും ലേക്ക് വിക്ടോറിയയൊക്കെ ഉള്ള ഇവിടെയാണല്ലോ. അപ്പോൾ അതിൻ്റേതായ വെള്ളത്തിന് ക്ഷാമമില്ലാത്ത ഒരു രാജ്യമാണ്. ഒരുപാട് പശുക്കളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഇതിലേക്കൂടെ ഇപ്പോൾ ഇന്ന് തീരെ ട്രാഫിക്ക് ഇല്ലാത്തതിൻ്റെ കാരണം തന്നെ ഇന്ന് പബ്ലിക് ഹോളിഡേ ആണ്. അതുകൊണ്ടാണ് ആ കാണുന്ന കുന്നിൻ്റെ മുകളിലൊരു വെള്ള കളറ് ക്രോസ് കാണുന്നുണ്ട്, ഒരു കുരിശ്. നമ്മുടെ നാട്ടിൽ പാലായിലുള്ളൊരു മാത്യു അച്ഛൻ ഇവിടുത്തെ ഫാദറായിട്ട് കുറേ വർഷം ഇരുന്നിരുന്ന്. അപ്പം കൊറോണ സമയത്ത് അച്ഛൻ നാട്ടിൽ പോയ വഴിക്ക് അവിടെ വെച്ച് മരിച്ചു പോയി. അപ്പോൾ അച്ഛൻ ചെയ്തതാണതൊക്കെ. അതിൻ്റെ അടുത്തൊരു കുരിശ് പള്ളിയും സ്കൂളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നത് ടൊറോറയിലെ സിമൻറ്റ് ഫാക്ടറിയാണ്. ഇത് ഒരുപാട് ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. അവിടെ മലയാളികൾ ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്, ഇന്ത്യൻസും. ഇപ്പോൾ സ്കൂളിൽ എന്തോ ഫംഗ്ഷനോ എന്തോ ആണ്, സ്കൂൾ യൂണിഫോം ഇട്ട കുട്ടികളാണ് ഈ പോകുന്നതൊക്കെ.
അപ്പോൾ ഈ ടൊറോറെ എന്ന് പറയുന്നത് ആ സിമെൻറ്റ് ഫാക്ടറി ഇരിക്കുന്നത് ടൊറോറയാണ്. അവിടെ നിന്ന് ഇനി നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മലബായിലേക്കാണ്. മലബായിലാണ് കെനിയയിലേക്കുള്ള ബോർഡർ. അപ്പം ഉഗാണ്ടയിൽ നിന്ന് കൂടുതലും ആൾക്കാരും ബുസിയ വഴിയാണ് പോകുന്നത്. പിന്നെ ഇതിലേ കൂടെയും പോകാം. അപ്പോൾ ഈ തൊട്ടടുത്ത് ഈ ബൈക്കിൽ കൊണ്ടുപോകുന്നത് മൊത്തം മട്ടോക്കി എന്ന് പറയുന്ന ഒരു വാഴക്കൊലയാണ്. ഇത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഭക്ഷണമാണ്. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ പ്രധാനപ്പെട്ട ഭക്ഷണമാണ് മട്ടോക്കി. നമ്മുടെ നാട്ടിലെ ഈ കറിക്കായില്ലേ, പൊന്തങ്കായ എന്നൊക്കെ പറയുന്ന ആ ഒരു അതിലും കുറച്ചുകൂടെ ടേസ്റ്റുണ്ട്. അങ്ങനത്തെ ഒരു കായാണിത്. ഇത് തോരൻ വെക്കാൻ നല്ലതാണ്. പക്ഷേ മെഴുക്കുപുരട്ടിക്കൊന്നും അത്ര ടേസ്റ്റില്ല, കുറച്ച് കുഴഞ്ഞു പോകും. പെട്ടെന്ന് വേകുന്ന ഒരു തരം കായാണ്. ഇതിപ്പം ചെറുകിട കൃഷിക്കാരോ അല്ലെങ്കിൽ കച്ചവടക്കാരോ ആയിരിക്കാം. അവരിങ്ങനെ ഒരു ഏഴെട്ടെണ്ണമൊക്കെ ബൈക്കിൽ കെട്ടിത്തൂക്കിയാണ് കൊണ്ടുപോകുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട ആഹാരമാണത്. ഇപ്പോൾ ഇത് കെനിയയിൽ നിന്നും ഉഗാണ്ടയിലേക്ക് വന്ന് കിടക്കുന്ന ട്രക്കുകളാണ്. ഇതെല്ലാം മൊംബാസയിൽ നിന്ന് വരുന്നതാണ്. മൊംബാസയിലാണ് പോർട്ടുള്ളത്. അപ്പം മൊംബാസയിൽ നിന്ന് വന്ന് വന്ന് വരുന്നതാണ്. ഇത് കൂടുതലും കമ്പാല, അതായത് ഉഗാണ്ടയിലേക്ക് വരുന്നതും Sudan, Rwanda, Burundi Burundi Congo east side, അങ്ങനെയുള്ള പല പല രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ട്രക്കുകളാണ് ഈ വന്ന് കിടക്കുന്നതൊക്കെ. ഇത് ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ വന്ന് ഇവിടെ കിടന്നിട്ട് പിന്നെ ഇവർ റെസ്റ്റൊക്കെ എടുത്തിട്ടായിരിക്കും പോകുന്നത്. പാസ്സൊക്കെ കിട്ടി വരാൻ തന്നെ താമസമായിരിക്കും. അപ്പോൾ കുറേ ദിവസങ്ങൾ എടുക്കും ഇവർ ഓരോരോ രാജ്യങ്ങളിലൊക്കെ പോയി വരാനൊക്കെ ഉണ്ടായിട്ട്. അപ്പം ഈ ഇതുപോലെ തന്നെ ബുസിയായിലും നമ്മൾ പോകുന്ന സമയത്തൊക്കെ കാണും. പക്ഷേ ബുസിയായിൽ കുറച്ചുകൂടെ സ്പീഡിൽ കാര്യങ്ങൾ നടക്കും, പെട്ടെന്ന് പോകും. ഇവിടെയാണ് കുറച്ച് താമസമെന്നാണ് കേട്ടേക്കുന്നത്. ബുസിയായിൽ ബോർഡർ പെട്ടെന്ന് കടത്തി വിടുമെന്ന് പറയുന്നുണ്ട്. നമുക്ക് എനിക്കതേക്കുറിച്ച് കൂടുതൽ അങ്ങനെ പറയാനറിയത്തില്ലെങ്കിലും രണ്ടിടവും ഒരുപോലെയൊക്കെ ആയിരിക്കും. അവിടെ ഇതുപോലെ ചില ദിവസങ്ങളിൽ കിടക്കും. പക്ഷേ മിക്കവാറും ദിവസങ്ങളിൽ അവിടെ പോകുമ്പോഴത്തേക്കും രണ്ടോ മൂന്നോ എണ്ണമൊക്കെ കാണുകയുള്ളൂ. ഇത് എപ്പോൾ വന്നാലും ഇവിടെ ഇതുപോലെ ഇങ്ങനെ ഒരുപാട് കിടക്കുന്നത് കാണാം. ഇത് ഈ ഇത് ഇവർക്ക് താമസിക്കാനായിട്ട് ഒരുപാട് ചെറിയ ടെൻറ്റുകൾ അടിച്ചിട്ടിട്ടുണ്ട് ഇവിടെ. ഇവർ വന്ന് റെസ്റ്റ് എടുക്കാനായിട്ടൊക്കെ ഒരുപാട് ടെൻറ്റുകൾ ഇങ്ങനെ അടിച്ചിട്ടിട്ടുണ്ട്. ഡ്രൈവർമാരൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ പോകുന്നതൊക്കെ. അപ്പോൾ അത് കാരണം നമ്മൾ ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെ വന്ന് താമസിക്കുന്നത് കാണാം. അപ്പോൾ ഇത് ബോർഡറായിട്ടുണ്ട്. ഇതാണ് മലബ മലബ എന്ന് പറയുന്ന സ്ഥലം. മലബ ബോർഡറാണിത്. അപ്പോൾ ഈ ഒരു ഫെൻസിങ് കാണുന്ന ഇതിനപ്പുറമാണ് കെനിയ. ഇവിടെ കാണുന്ന ഈ ഒരു ചെറിയ ഗേറ്റിനകത്തൂടെ മാത്രമേ നമുക്ക് അതിനകത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇവർ ഇവിടുത്തുകാർക്ക് ബൈക്കിലൊക്കെ പോകാം. അപ്പോൾ ആ ട്രക്കൊക്കെ നീങ്ങി പോകുന്നത് ഇത് കെനിയയിൽ നിന്നും വരുന്നത് പാസിന് വേണ്ടിയിട്ട് ക്യൂവിൽ കിടക്കുന്ന വാഹനങ്ങളാണത്. നമ്മളും ഇതിനകത്തൂടെ കയറി നടന്ന് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഈ ബോർഡറിനപ്പുറത്തേക്ക് നമുക്ക് വാഹനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം ഞങ്ങളും ഇതിനകത്തേക്ക് കയറുകയാണ്.
ഇത് ഉഗാണ്ടയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ തൊട്ട് അടുത്ത് കാണുന്ന ഇത് ഈ സ്ഥലമെന്ന് പറയുന്നത് ഉഗാണ്ടയുടെയുമല്ല കെനിയയുടെയുമല്ല. കാരണം ഇതിന് നോമൻ ഏരിയ എന്നാണ് പറയുന്നത്. ഈ കാണുന്ന ഈ നടന്നു പോകുന്ന സ്ഥലം നോമൻ ഏരിയ എന്നാണ് പറയുന്നത്. ഇവിടെ എന്ത് നടന്നാലും കെനിയയ്ക്ക് ഉത്തരവാദിത്വമില്ല, ഉഗാണ്ടയ്ക്ക് ഉത്തരവാദിത്വമില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. എന്നെ സംബന്ധിച്ച് അതൊരു ഭയങ്കര അതിശയമായിട്ട് തോന്നി. കാരണം ഈ ഇത് ഉഗാണ്ടയുടെയുമല്ല കെനിയയുടെയും അല്ലാത്ത ഒരു സ്ഥലത്ത് കൂടി നമുക്കൊരു യാത്ര ചെയ്യാമെന്ന് പറയുമ്പോഴത്തേക്കും അതെല്ലാ സ്ഥലത്തും ഉണ്ട് അങ്ങനെ ബോർഡർ കടക്കുമ്പോഴത്തേക്കും ഉണ്ട്. എന്നാലും നമ്മളതിനകത്തൂടെ നടന്നു പോകുമ്പോൾ നമുക്കൊരു സന്തോഷം അത്രയേ ഉള്ളൂ. അപ്പോൾ ആ കാണുന്ന ഫ്ലാഗ് കെനിയയുടെ ഫ്ലാഗാണ്. അപ്പോൾ ഇതിനിപ്പുറം ഉഗാണ്ട ആയതുകൊണ്ട് അവർ കെനിയയുടെ ഇത് എക്സിറ്റായി, കെനിയയുടെ എക്സിറ്റായി. അപ്പം ഞങ്ങൾക്ക് ഈസ്റ്റ് ആഫ്രിക്കൻ വിസ ഉള്ളത് കൊണ്ട് നമുക്കിതിലേ പോയിട്ട് അവിടെ ചെന്ന് പക്ഷേ നമുക്ക് സ്റ്റാമ്പ് ചെയ്യണം കേട്ടോ. സ്റ്റാമ്പ് ചെയ്തെങ്കിൽ നമുക്ക് വിസ ഉണ്ടെന്ന്, ഈസ്റ്റ് ആഫ്രിക്കൻ വിസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത രാജ്യമായതുകൊണ്ട് അവിടെ ചെന്ന് നമ്മൾ സ്റ്റാമ്പ് ചെയ്യണം. പാസ്പോർട്ട് കൊടുത്ത് സ്റ്റാമ്പ് ചെയ്തിട്ട് വേണം പോകാനൊക്കെ. അപ്പം ഇവിടെ ഈ കാണുന്ന കെട്ടിടത്തിലാണ് നമുക്ക് സ്റ്റാമ്പ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഇവരിവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് അങ്ങ് ഇതിനപ്പുറത്തേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാസ്പോർട്ട് വേണം. പാസ്പോർട്ട് കിട്ടിയിട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ സ്റ്റാമ്പ് ചെയ്തിട്ട് വേണം പോകാൻ. ഇത് അനധികൃതമായിട്ട് കടക്കുന്നവർക്ക് two thousand two hundred U S ഡോളറാണ് ഫൈനെന്നാണ് അവരെഴുതിയിരിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ തുകയാണ്. അപ്പോൾ ഈ ബോർഡറിൻ്റെ കെനിയയുടെയും ഉഗാണ്ടയും കൂടെ ബോർഡറിലൊരു നദി കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ഒരു നദി കടന്നു പോകുന്നുണ്ട്. അതാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇപ്പുറം ഉഗാണ്ടയാണ്. അപ്പോൾ കെനിയയും നല്ല സ്ഥലമാണ്. പക്ഷേ ഉഗാണ്ടയിലാണ് വെള്ളം വെള്ളമൊക്കെ കൂടുതലുള്ളത്. കെനിയ കുറച്ചുകൂടി ഒരു കുറച്ചുകൂടെ ഡ്രൈ ആയിട്ടുള്ള സ്ഥലമാണെന്നാണ് കെനിയയിലുള്ളവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. നമ്മളവിടെ ഇങ്ങനെ പോയിട്ടുള്ളതെന്നല്ലാതെ അവിടെ ഇങ്ങനെ താമസിച്ചിട്ടൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഇവിടെയാണ് തണുപ്പ് കൂടുതലും എന്നാണ് അറിയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ നോമൻ ഏരിയയിൽ കൂടെ നടന്ന് പോവുകയാണ് ഞാനിപ്പോൾ. അപ്പം തിരിച്ച് ഞങ്ങൾ കെനിയയെ പോയിട്ട് തിരിച്ച് ദേ ഈ നോമൻ ഏരിയയിൽ കൂടി തിരിച്ച് വരികയാണ്. ഇവിടെ ഞാൻ കുറച്ച് നേരം നോക്കി നിന്നിട്ടാണ് അങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയത്. കാരണം ഭയങ്കര ട്രാഫിക്കാണ് അന്ന് ആൾ കുറഞ്ഞപ്പോഴത്തേക്കും. അപ്പം നമ്മൾ welcome to Uganda എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ ഉഗാണ്ടയിലേക്ക് വന്നിറങ്ങി. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഉഗാണ്ടയിലാണ്. തിരിച്ച് കെനിയയിൽ നിന്നും വന്ന് ഉഗാണ്ടയിൽ ഇറങ്ങി നിൽക്കുകയാണ് ഇപ്പം. പിന്നെ ഇത് ഇതാണ് കെനിയയിലേക്ക്. കെനിയയിൽ ഒത്തിരി ദൂരെയൊന്നും പോയില്ല കേട്ടോ, കാണിക്കാൻ മാത്രം. അതുപോലെ കയറുന്ന ഇടത്തൊക്കെ നമുക്ക് സ്റ്റാമ്പ് ചെയ്യുന്ന സ്ഥലത്തൊന്നും നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും അവർ സമ്മതിക്കില്ല. ഇതിപ്പോൾ കെനിയയിൽ നിന്നും വന്ന് കിടക്കുന്ന ട്രക്കുകളാണ്. അപ്പം ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ പോയി അവിടെ സ്റ്റേ ഒന്നും ഇല്ലായിരുന്നു, ചുമ്മാ കുറച്ച് ദൂരത്ത് അങ്ങോട്ട് പോയി, വണ്ടിയൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പം നമ്മൾ കുറച്ച് ദൂരത്ത് അങ്ങോട്ട് പോയി തിരിച്ച് പോരുന്നു.
അപ്പം വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ കൂടെ വന്ന് പാസ്സെടുത്ത് അകത്ത് പോകാം. നമ്മളിപ്പോൾ അങ്ങനെ പോകുന്നില്ല എന്ന് കരുതിയത് കൊണ്ട് നമ്മൾ ചുമ്മാ നടന്ന് കുറച്ച് ദൂരത്തേക്ക് പോയിട്ട് തിരിച്ച് പോരുന്നു. അടുത്തൊരു പ്രാവശ്യം എപ്പോഴെങ്കിലും ഞാൻ ബുസിയായി പോയിട്ട് അവിടുന്ന് കെനിയയിലേക്ക് കടന്നിട്ട് കെനിയയുടെ കുറച്ച് ഭാഗങ്ങളൂടെ കാണിക്കാം. ഇന്നിപ്പം വെറുതെ ഇങ്ങനെ ഒരു യാത്ര പോയേക്കാൻ തോന്നി, അങ്ങനെ ഞങ്ങളങ്ങ് പോയെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനത്തെ ഒരു തയ്യാറെടുപ്പോടല്ല പോയത്, കുറച്ച് താമസിച്ചാണ് പോയതും. അതുകൊണ്ടാണ് കെനിയയുടെ ഭാഗങ്ങളൊന്നും കാണിക്കാൻ പറ്റാഞ്ഞത്. പറ്റിയാലും ഞാൻ കാണിക്കാം. അപ്പം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോരുന്ന വഴിക്ക് ഇതുപോലെ ട്രക്കുകൾ ഒരുപാട് കിടപ്പുണ്ട്. അപ്പം വൈകുന്നേരമായി. പ്രകൃതിയുടെ ഒരു സ്റ്റൈലൊക്കെ വേറൊരു ടൈപ്പിലേക്ക് മാറിയിട്ടുണ്ട് ഇപ്പം. അപ്പം തിരിച്ച് ഇനിയിപ്പോൾ ഉള്ളത് ബുസിയ ബുസിയ ഇല്ല, ഇനിയിപ്പം ഞങ്ങൾക്ക് ബുസിയായിക്ക് വേണേൽ പോകാം. പക്ഷേ ഞങ്ങൾ നേരെ ടൊറോറോ പോയിട്ട് അവിടെ ഇഷ്ടംപോലെ ഹോട്ടലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് രാത്രിയിൽ അങ്ങോട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ച് പോവുകയാണ്. നല്ല പ്രകൃതി ഭംഗിയാണിപ്പം. അപ്പം പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലോ, ഈ ഹൈവേ കൂടെ എപ്പോഴും ഈ ട്രക്ക് പോകുമ്പോഴത്തേക്കും ചോദിക്കുമല്ലോ, അത് ഇന്ത്യൻ ഓഷൻ എന്ന് പറയുമ്പോൾ അത് മൊംബാസയിലാണ്. അവിടുന്ന് പെസഫിക്ക് വരെ നീണ്ടു കിടക്കുന്ന ഒരു ഹൈവേ ആണിത്. അപ്പം തിരിച്ചെത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം.